ആണ്.
ഉം.
അപ്പം നമ്മുടെ വണ്ടി ഒരുപാട് ദൂരത്താ, പേടിക്കാൻ പോകരുത്.
ഉം.
അത് മറയുന്നത് വരെ മാമിന് ഫ്രണ്ടിലേക്ക് ചെല്ലാം.
ഉം.
പതുക്കെ ചെല്ല്. റോഡിൽ ഇറങ്ങുമ്പോൾ ആള് മാറരുത്, ഇടിക്കും, സത്യമായിട്ടും ഇടിക്കും.
ഉം. ഉം.
വണ്ടിയല്ല, ഞാൻ ഇടിക്കുമെന്നാ പറഞ്ഞത്.
മനസ്സിലായി.
സ്പീഡ് വേണ്ട മാം, അപ്പം അതൊക്കെ മാനേജ് ചെയ്ത് പോയാൽ മതി. ആ ഒരു മെർജിങ് പോയിന്റ് വേണ്ട മാം, അതുവരെ നമ്മുടെ വണ്ടി നമുക്ക് കൊണ്ടിയല്ല
ഉം. ഉം.
മറിഞ്ഞില്ലേ?
ഉം.
അപ്പം എന്ത് ചെയ്യണം? സ്പീഡ് വേണ്ട. ആ അങ്ങനെ ബ്രേക്കിൽ വാ, നിൽക്കട്ടെ.
ഉം. ഉം.
ഓക്കെ.
ഉം.
ഇനി എപ്പം മാം ഒരു ജംഗ്ഷനിലേക്ക് അപ്രോച്ച് ചെയ്താലും ആദ്യത്തെ തട്ട് കിട്ടാൻ പോണ റൈറ്റിൽ നിന്നായിരിക്കും.
ഉം. ഉം.
കാരണം അവിടെ നിന്നുള്ള വണ്ടിയാണ് ക്ലോസ് കോളിൽ നമ്മുടെ അടുക്ക വരുന്നത്.
വരുന്നത്. ഉം.
ഇവിടെ ഇടിക്കണമെങ്കിൽ ഒരാൾ റോങ് സൈഡിൽ വരണം, അല്ലാതെ ഇവിടെ നിന്നൊരു തട്ട് വരില്ല.
ഉം. വരില്ല.
ഇടി അവിടെ നിന്നായിരിക്കും പ്രോപ്പറായിട്ട് കിട്ടാൻ പോണത്.
ഉം.
മാം ആ സൈഡ് കാണാൻ പറ്റുന്നത് വരെ അനങ്ങി അനങ്ങി മുന്നോട്ട് പോവാം. പതുക്കെ ബോൾ, സ്പീഡിൽ ഓടരുത്. നമ്മുടെ വണ്ടിയുടെ പ്രസൻസ് അവരെ അറിയിക്കാനാ.
ഉം.
ജസ്റ്റ് അനങ്ങി അനങ്ങി വാ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. നമുക്ക് റൈറ്റ് ആണ് പോകേണ്ടത്.
ഉം.
കാണാവോ അവിടെ പ്രോപ്പറായിട്ട്?
ആ, കാണാം.
ഏ അപ്പം അവിടെ നിന്നോട്ടെ വണ്ടി.
ഉം.
ഓക്കെ, ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നുപോയി.
ഉം.
ഇതാണ് കാണാന്ന് പറഞ്ഞ എവിടെ കാണാം?
ഇപ്പൊ കാണാം. ആ, അല്ല, മുഴുവൻ കാണുന്നില്ല.
എവിടെ? ആ ഇച്ചിരി കൂടെ പതുക്കെ മുന്നോട്ടിറക്ക്. അവിടെ നോക്കിക്കൊണ്ട് തന്നെ ഒരു ഇത്തിരി കൂടെ മുന്നോട്ടിറക്ക്.
വണ്ടി വരില്ലേ?
അനങ്ങി അനങ്ങി ഇറങ്ങിയാൽ മതി, ഓടി ഇറങ്ങണ്ട.
ഉം.
ഇറങ്ങട്ടെ മാമിന് ആ സൈഡ് വിസിബിൾ ആയിട്ട് കാണട്ടെ. ആ അത് തന്നെ നിൽക്കട്ടെ.
ആ, ഇപ്പൊ കാണാം.
കണ്ടാ?
ഉം.
ഇപ്പൊ തൊട്ട് അവിടുന്ന് വരുന്നവനും നമ്മനെ കാണാം, നമുക്ക് അവരെ കാണാം.
ഉം. ഉം. ഉം.
ഓക്കെ, അവിടെ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ വേണം ഇനി പുറത്തേക്ക് ഇറങ്ങാൻ.
ഉം.
വാ, ഗ്യാപ്പുണ്ടോ?
ഉം, ഉണ്ട്.
ഇപ്പുറത്ത് നോക്ക്. ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ തിരിച്ച് തീർക്കരുത്, ഫ്രണ്ട് നോക്കിയാ തിരിക്കാവുള്ളൂ കേട്ടോ.
ഉം.
അത് കോൺസ്റ്റന്റ് ആയിട്ട് ഹാഫ് ക്ലച്ചിലാക്കി പോയി.
ഉം.
ആ പോവാലോ, പോട്ടെ.
ഉം.
ആക്സിലേറ്റർ ഒന്നും വേണ്ട മാം.
കൺട്രോൾ വരുന്നില്ല. ഉം.
മാം അത് കോൺസ്റ്റന്റ് ആയിട്ട് ഹാഫ് ക്ലച്ച് ആക്കി പോയി. മാം ആള് മാറി.
ഉം. ഉം.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എങ്ങനെയാ ഒരേപോലെ ഹാഫ് ക്ലച്ച് ആക്കി വെച്ചിരിക്കുകയല്ലായിരുന്നാ?
ഉം.
ഇപ്പോഴും ചെയ്തിട്ടില്ല.
ഉം.
മാമിന്റെ കാലിലൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്ന പോലെ ഹോൾഡ് ചെയ്തു. ഞാൻ അത് തന്നെ.
ഉം.
ധൃതി വേണ്ട മാം, ആരും നമ്മളെ തൂക്കി കൊല്ലത്തില്ല മാം.
ഉം.
ആർക്ക്?
ബസ് തന്നെ.
അവിടെ നിന്ന് അനങ്ങാൻ നിന്നു.
ഉം.
അയാൾ നമ്മളെ കണ്ടിട്ടല്ലേ ഓടി വരുന്നത്, വന്നിടിക്കുവോ?
ഉം. ഞാനെന്തേലും പറയും. ഉം.
എന്തോ പറയാൻ. ഇറങ്ങാൻ ശ്രമിച്ചു, നടന്നില്ല. ഇങ്ങനെ ഇറങ്ങാൻ പറ്റുള്ളൂ തിരക്കുള്ള സമയത്ത്.
ഓഹോ.
ഇറങ്ങി ഇറങ്ങി ഈ ലൈൻ ബ്ലോക്ക് ചെയ്യേണ്ടി വരും നമ്മൾ.
ഉം.
ഒരു പത്ത് പേര് വരുമ്പോൾ ചിലപ്പോൾ ഒരാൾ നിർത്തി തരും മാമിന് വേണ്ടി.
ഉം.
ആ ഒരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ റോഡ് ഫ്രീ ആകുന്നവരെ മാം വെയിറ്റ് ചെയ്യണം.
ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഹർത്താൽ വരേണ്ടി വരും ഫ്രീ ആകുന്നവരെ വെയിറ്റ് ചെയ്യണമെങ്കിൽ അല്ലേ? അപ്പൊ മാം ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് കയറി വെച്ചാൽ നമുക്ക് ഒരു സൈഡ് ബ്ലോക്ക് ചെയ്ത് പോവാം.
അത് അതോ ലോകം കോമഡി. ഞങ്ങളത് സപ്പോർട്ട് ചെയ്യാറില്ല അല്ലേ മാം? ഞങ്ങൾ എം ബി ബി എസ്കാർ പൊതുവെ
ഞാൻ എം ബി ബി എസ് ഒന്നുമല്ല.
അല്ല, പറയുമ്പോ ഒരു പഞ്ചരി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ.
എന്നാലും ചമ്മുവിന് ചോദിക്കാം, കോൾ സെന്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ടാന്ന്. അപ്പോൾ ഓ എനിക്കങ്ങ് ഇതായിപ്പോയി മാമ അങ്ങനെ ചോദിച്ചപ്പോ ശംഭു.
ആ എന്ത് നോക്കണേ വേണോ?
ഞാൻ പിന്നെ മാമിന്റെ മാമ വേണ്ട, അല്ലെ ശംഭുവിനെ ഞാൻ അപ്പൊ തന്നെ ഇടിച്ചേനെ.
ആ ഞാനല്ലേ ചോദിച്ചത് കറക്റ്റാ. ഒരവസരം കിട്ടുമ്പോൾ ആ ലൈൻ ഒന്നുകൂടെ ബ്ലോക്ക് ചെയ്യണം ഇറങ്ങി നിന്ന്. അത് തന്നെ മതി, ധൃതി വേണ്ട. ഫ്രണ്ട് നോക്കുമ്പോ ഒരു സ്പേസ് കിട്ടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ നിവർത്തി പോവാം.
ഉം.
ആ നേരെയാക്ക് കണ്ടാ. എന്നിട്ട് ഒറ്റ സ്ട്രെച്ചിൽ നമ്മുടെ സൈഡിലേക്ക് വരരുത്.
ഉം. ഉം.
കിട്ടിയ സ്ഥലത്ത് വണ്ടി ഡ്രൈവ് ചെയ്യും, അത്രേ ഉള്ളൂ. ഓക്കെ, അടുത്ത ഗിയർ ചേഞ്ച് ചെയ്യും. ധൃതി വേണ്ട കേട്ടാ, പോട്ടെ.
നേരെ കിട്ടിക്കഴിഞ്ഞാൽ ഓടി അങ്ങ് മാറൂടാ.
പറക്കും വണ്ടിയും കൊണ്ട്.
ആ, തേങ്ങയാണ്.
ആ ഉവ്വ.
ഞാൻ പാലഘട്ടം വരെ ഓടിച്ചു വിട്ടത്.
ഇപ്പോഴും അവരെ ഫോക്കസ് ചെയ്തിരിക്കരുത് മാം. ലെഫ്റ്റിൽ എന്താണോ തടസ്സം അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തേ പോകാവുള്ളൂ.
ഉം. ഉം.
കണ്ടാ, ഒരു ഹോൺ അടിച്ച് വേണമെങ്കിൽ അവരെ നമുക്ക് അലർട്ടാക്കാം. ലെഫ്റ്റിലുള്ളവനെ ഞാനുണ്ട് ഞാനുണ്ടെന്ന് അറിയിക്കാം.
ആ ആ ആ. ഉം.
അപ്പോൾ അയാൾ കുറച്ചുകൂടെ പ്രിപ്പയർഡും ആയിരിക്കും നമുക്ക് വേണ്ടി.
ഉം.
എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഒരു പരിധി വരെ. ആ എതിരെ വരുന്നതിന് വേണ്ടി പേടിച്ചൊഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത്.
ഉം.
സ്ലോ ഡൗൺ ചെയ്യാനേ ശ്രമിക്കാവുള്ളൂ.
ഉം.
ആ മൈൻഡിൽ നേരത്തെ ഒന്ന് പ്രിപ്പയർ ആയാൽ മതി മാം.
ഉം.
ഇതെൻ്റെ സൈഡാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്ര സ്ഥലം വേണ്ട, ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറിയാണ്ട,
എന്തേ
ഉം.
അത് അപകടമാണ്.
ഒഴിഞ്ഞു മാറാൻ പാടില്ലേ?
അങ്ങനെ ഒഴിഞ്ഞു മാറിയാൽ എന്തു പറ്റും? ഇവിടെ ഒരു നിരപരാധി ഉണ്ടാവും, അവനെ നമ്മൾ തട്ടും.
അപ്പുറത്തുള്ള ആളെ ഇടിക്കും. ഉം, അതെ. ഉം.
മറ്റവൻ അവൻ്റെ അഹങ്കാരം കൊണ്ട് ഇങ്ങോട്ട് കയറി വരുന്നതാ, അല്ലെങ്കിൽ അവൻ അവൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ട് കടന്നു പോകാന്ന്, അതുകൊണ്ട് അവൻ വരുന്നതാ.
ഉം. ഉം.
സ്ലോ ഡൗൺ ചെയ്ത് കൊടുത്തേക്ക്, അവൻ പോയിക്കോളും.
ഉം.
ഇപ്പോഴും ഇത് കണ്ട മാം, ഇവിടെ നിന്ന് സ്ലോ ഡൗൺ ചെയ്ത് കൊടുത്താൽ അവൻ പോയിക്കോളും. കണ്ടാ, ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത്.
ഉം. ഉം. ഉം.
കാരണം ഈ വണ്ടിയുടെ റൈറ്റിലും ലെഫ്റ്റിലും ബ്ലൈൻഡ് സ്പോട്ടുകളുണ്ട്.
ഉം.
മാം കാണാത്ത പല കാഴ്ചകളും ഈ വണ്ടിയുടെ ചുറ്റിനുമുണ്ട്.
ഉം.
ചിലപ്പോൾ ഒരു ടൂ വീലറുകാരൻ ഈ സൈഡിൽ കൂടെ വരുന്നുണ്ടാവും.
ഉം.
മാം ഒഴിഞ്ഞു കൊടുക്കും, അയാൾക്കിട്ടൊരു തട്ട് കൊടുക്കും.
ഉം.
ആരാ ഇത്?
ആരാ ഇത്?
ഞാൻ ആരാ?
ആരാ
ഞാൻ എന്തിനാ ഇവിടെ വന്നത്?
ഗിയറിലായിട്ടാ ഇടലേ ഉണ്ടാ ശംഭു?
ആ ഞാൻ പണ്ട് റാലിക്ക് വല്ലതും പോകുന്നുണ്ടായിരുന്ന?
ആ ആദ്യത്തെ ഒരു ഇത്
കാർ റാലിക്ക് വല്ലതും?
ഇല്ല,
തമാശ പറയരുത്, ഒരു കൊല്ലം മുമ്പ് പോയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ആറാമത്തെ അറ്റംപ്റ്റാ.
പിന്നെ മാം ഇത് പ്രോ ഡ്രൈവറായത്. മാം വണ്ടി അങ്ങോട്ട് എടുത്ത് ഓടിച്ചാൽ മതിയായിരുന്നു. വെറുതെ മനുഷ്യനെ ഇവിടം വരെ വിളിച്ചു വരുത്തിച്ച്, ഇതും പോരായിട്ട് നട്ടുച്ചയ്ക്ക് വിളിച്ച്
അതിപ്പോ ആ കയറ്റം കയറിയപ്പോ മനസ്സിലായില്ലേ?
വിളിച്ചു വരുത്തിക്കരു. ആ രണ്ടു മണിക്ക് വന്നാ മതി.
ബുദ്ധിമുട്ടിക്കാനാ നോക്കിയത്. മാം ഒരു കുഴപ്പമില്ല, എടുത്ത് വണ്ടി ഡ്രൈവ് ചെയ്യണം കേട്ടാ. ആ വിരൽ അൺലോക്ക് ചെയ്ത് പോയി. ആ അതെ, ലോക്ക് ചെയ്യരുതെന്ന്, ഇപ്പോഴും ലോക്കില്ല.
ആ ആ.
ആ അത്രേ ഉള്ളൂ.
ആ
ഈ ഒരു കൈ ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കി വെച്ചേക്ക്. ഫ്രീ ആക്ക്, ഫ്രീ ആക്ക്, സ്റ്റിയറിംഗ് ഒന്ന് ഫ്രീ ആക്ക്. ആ അങ്ങനെ ഇരുന്നോട്ടെ.
നിങ്ങൾ ഈ വഴിയൊക്കെ വന്നിട്ടുണ്ടോ?
പിന്നെ
ഇവിടെ നമ്മള് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട് എത്ര വട്ടം
അതെ, ഈ സിറ്റി തന്നെ.
നമ്മളൊന്ന് മരവിപ്പിച്ചിട്ടുള്ള പോലെ.
ആ ഹോണടി കേട്ടാ, അയാൾ കടന്നു വരുന്നു എന്ന് മാമിനെ അറിയിക്കുന്ന.
ആ. ഉം.
ഇല്ലാത്ത സ്ഥലം അയാൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയല്ല വേണ്ട, പകരം എന്താ വേണ്ട, ഒരു പ്രതീക്ഷ ഉണ്ടാവണം.
ഉം. ആ ആ.
ആ
ആ.
ഹോൺ അടിക്കൊന്ന്, ഹോൺ അടിക്ക്. അടിച്ചില്ല, നടുക്ക്. ആ അതെ, പുറം തിരിഞ്ഞ് നിൽക്കുന്ന എന്തെങ്കിലും ഒരു സാധനത്തിനെ പാസ് ചെയ്യാൻ പോകുമ്പോൾ ഒരു ഹോൺ അടിച്ചാൽ നമ്മുടെ ഭാഗം ക്ലിയർ ആയിരിക്കും.
ആ.
ചിലപ്പോൾ അതിൽ നിന്ന് ഒരുത്തൻ ഡോറ് തുറന്ന് പുറത്തിറങ്ങിയെന്ന് വരും.
ഉം.
അപ്പോൾ അവനൊരു വാണിംഗ് കൊടുക്കാനാ.
ഓക്കെ.
ചില കാര്യങ്ങൾ അങ്ങനെ ചെയ്തോണം. നമ്മൾ തന്നെ നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ ഉണ്ടായിക്കോണം.
ഉം.
മറ്റുള്ളവരെ തിരുത്താൻ നമുക്ക് പറ്റില്ല, നമ്മുടെ സൈഡ് ക്ലിയർ ആക്കാൻ പറ്റും.
ഉം. ഉം.
പുറകിൽ നിന്ന് ഹോണടി വരുന്നുണ്ട്, രണ്ട് കാര്യം കൊണ്ട് അടിക്കുള്ളൂ മാം. ഒന്ന്, ഞാൻ കടന്നു വരുന്നു എന്ന് അറിയിക്കാൻ ഹോൺ അടിക്കും.
ഉം.
രണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് അയാൾ ഹോൺ അടിക്കുന്നുണ്ട്, അയാളുടെ വഴി മാം ബ്ലോക്ക് ചെയ്യണമെന്നാ.
ബ്ലോക്ക് ചെയ്തേക്കാം. ഉം. ഉം.
ഓക്കെ, അപ്പോഴും ധൃതി പിടിച്ച് മാറാനല്ല നോക്കേണ്ടത്, സാവധാനം സൈഡൊന്ന് ഒതുക്കി കൊടുത്ത് അയാൾ പോയിക്കോളും.
ഉം.
ഇപ്പൊ ഹോൺ അടിക്കുന്നില്ല, അത് അയാളുടെ നേച്ചറാണ്.
ഉം.
കണ്ടാ, കണ്ടിന്യൂസ് ആയിട്ട് ഹോൺ അടിച്ച അയാൾ വന്നത് കണ്ടാ കയറി.
ഉം.
മാം ഇല്ലാത്ത സ്ഥലം കൊടുക്കരുത്.
ഉം.
നമ്മളെ കണ്ടിട്ടാണ് എതിരെ ആൾ വരുന്നത്.
ഉം.
മനഃപൂർവ്വം കൊണ്ടുവന്ന് ഒരുത്തനും ഇടിക്കില്ല.
ഉം.
അയാളും പ്രതീക്ഷിച്ച് തന്നെയാണ് വരുന്നത്. മാം അനങ്ങി കാണിച്ച അയാൾക്കറിയാം മാം മാറി തരുമെന്ന്. അപ്പോൾ അയാളിങ്ങ് കയറി വരും.
ഉം.
മാം സ്ലോ ഡൗൺ ചെയ്ത അയാൾക്കറിയാം മാറില്ല, അയാൾ തിരിച്ച് അയാളുടെ ട്രാക്ക് എടുത്തോളും.
ഉം. ഉം. ഉം.
മാം എവിടെയെങ്കിലും ഒന്ന് ഈ വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി തരണേ.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? ആദ്യമേ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചേര്.
ഉം.
അപ്പോൾ പുറകെ വരുന്ന ഒരാൾക്കുള്ള സിഗ്നലായത്, ഞാൻ ഏത് നിമിഷവും ഈ വണ്ടി സൈഡാക്കും.
ഉം.
ഓക്കെ, ആ ഹോണെല്ലാം അടിച്ചോണം.
ഉം.
മാമിന് സ്യൂട്ടായിട്ട് തോന്നുന്ന ഒരു സ്ഥലത്ത് കൊണ്ട് ഒതുക്കി നിർത്തി തരണേ.
ഉം.
എവിടെയാ പ്ലാൻ ചെയ്താ?
പ്ലാനിങ് നിൽക്കുക, നോക്കട്ടെ, രണ്ട് കിലോമീറ്റർ കഴിയട്ടെ അല്ലേ മാം?
കുറച്ച് കഴിഞ്ഞിട്ട്.
കഴിയട്ടെ,
അല്ല അല്ല, എനിക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി തരണം.
ആ, തരാം.
തരാം തരാം, വെയിറ്റ് ചെയ്യും.
ഗിയർ ഒന്നും വേണ്ട. കണ്ട, ഇപ്പോഴും മാം എന്താ ചെയ്യാൻ നോക്കിയാ? സ്ലോ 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 കണ്ട, അതുകൊണ്ടാണ് ആ ഡിവൈഡറിലൊക്കെ വണ്ടി കയറിയത്.
കേറിയത്. ഉം.
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്ന നിർത്താൻ പോയ നിർത്താൻ പോയ വണ്ടിയല്ലേ ഇത്?
ഇല്ല, അപ്പൊ ഇത് ഗിയർ ഡൗൺ ചെയ്യണ്ടേ? ആ, ഡൗൺ ചെയ്യണ്ട.
അതിനെന്തിനാ ഗിയർ ഡൗൺ ചെയ്യുന്നത്? നിർത്തിയിട്ട് ഗിയർ ന്യൂട്രലാക്കിയാ പോരെ?
Okay okay.
ഓടി വരുന്ന വണ്ടിയാ മാം, ഒരു ബിഗിനർ ഒന്നുമല്ല.
ആ. ഉം.
മാമിനറിയാം ഈ വണ്ടിക്ക് എന്ത് വേഗതയുണ്ട്, ഇത് എവിടം വരെ ഉരുളുന്നുണ്ടെന്ന് മാം അറിയുന്നുണ്ട്.
ഉം. ഉം.
മാം ഒരു സ്ഥലവും ഫിക്സ് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ബ്രേക്ക് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
ഉം. ഉം.
അല്ലാതെ ഷാർപ്പായിട്ട് ചവിട്ടിയൊന്നുമല്ല.
ഉം. അല്ല.
മാം പ്ലാൻ ചെയ്ത സ്ഥലം വരെ എത്തിക്കാനാണ് മാം ബ്രേക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
അവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്ക് വണ്ടി.
ഗിയർ ഡൗൺ ചെയ്യണമെന്നില്ല.
എന്തിന്?
ആ.
ഞാൻ നിർത്താൻ പോവല്ലേ മാം?
ഫസ്റ്റിലിടാണ്ട് നിർത്താം അപ്പോൾ.
ആ ഏത് ഗിയറിൽ വരുന്നു ആ ഗിയറിൽ മാമിന് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ മാം അവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്ക്, എന്നിട്ട് ന്യൂട്രലാക്ക്.
ഓക്കെ. നിർത്താം.
ഇനി പോകാൻ നേരത്ത് മതി ഗിയർ.
ഉം.
ഗിയർ ഡൗൺ ചെയ്യുന്നത് എന്തിനാ മാം?
ഉം.
വീണ്ടും കണ്ടിന്യൂ ചെയ്യാനാ, ഡ്രൈവ് ചെയ്യാനാ.
ഉം.
നിർത്താൻ പോണ വണ്ടി ഞാൻ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നില്ലല്ലോ, ഞാൻ സ്റ്റോപ്പ് ചെയ്താ പോരെ?
ഇല്ല. ഉം. ഉം.
അതിനെ ഞാൻ നിർത്തിച്ചത്.
മനസ്സിലായി.
എനിക്കറിയാമായിരുന്നു മാം ഡൗൺ ചെയ്യുമെന്ന്.
ഉം.
വീണ്ടും പോവാ എനിക്ക് ഇവിടുന്ന്.
ആ.
എന്ത് വേണം ഇനി? എന്ത് ചെയ്യണം?
ഇനിയിപ്പം
നാട്ടുകാർ തല്ലും. ആ പ്രോപ്പറായിട്ട് റോഡ് ഫുൾ എടുക്കാൻ നോക്കരുത്.
ഉം.
ജസ്റ്റ് റോഡ് കിട്ടുക, സ്ട്രൈറ്റ് ചെയ്യുക, ഡ്രൈവ് ചെയ്യുക.
ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്, അത്രേ ഉള്ളൂ. കണ്ടാ? നെക്സ്റ്റ് പോട്ടെ, നെക്സ്റ്റ് ഗിയർ
അങ്ങനെ.
അതും കൂടി ഇട്, തേർഡും കൂടി ഇട് ഒരു കാര്യത്തിന്. പോട്ടെ.
ഉം.
ആ വെള്ള കാറ് കണ്ട, അത് കഴിയുമ്പോൾ ഒന്ന് ഒതുക്കി നിർത്തി തരണം.
ആ. ആ.
ഇൻഡിക്കേറ്റർ ഇട്ടോ. ആയിട്ട് സ്ഥലം ഫിക്സ് ചെയ്തോ. ഫിക്സ് ചെയ്താ ഇൻഡിക്കേറ്റർ ഇട്.
ഉം.
ആ ഒരു സ്ഥലം ഫിക്സ് ചെയ്യ്. ആയിട്ട് അവിടെ കൊണ്ട് ഒതുക്കി നിർത്തിത്താ. എവിടെ? പെട്ടിയോട്ടയുടെ പുറകില്ല.
പിന്നെ ഇവിടെ അല്ലേ പറഞ്ഞത്?
ആ ക്ലച്ച് ബ്രേക്ക്.
പറഞ്ഞാ ഷാർപ്പ് ഞങ്ങൾ
ഉം.
ഞാൻ പറയുന്നത് അതുപോലെ കേട്ടോണം കേട്ടാ. എൻ്റെ മാം, ഞാൻ പറഞ്ഞില്ലേ മാം അല്ലേ ഡ്രൈവ് ചെയ്യുന്നത്.
ഉം.
ഞാൻ പലതും പറയും.
ഉം. അപ്പൊ ഇത് ഇത്
ഞാൻ ജംഗ്ഷനിൽ നിർത്താൻ പറഞ്ഞ മാം അവിടെ നിർത്തി തരുവാ നടുക്ക്.
ഉം.
മാമിനൊരു പ്ലാനിങ് വേണം. ഞാൻ പലതും പറയും നിർത്താൻ.
അവിടെ നിർത്താൻ പറഞ്ഞു.
ആ മാമിന് എവിടെയാണോ സുരക്ഷിതമായിട്ട് ഈ വണ്ടി നിർത്താൻ പറ്റുന്നത് അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി തരാവുള്ളൂ എനിക്ക്. ഓക്കെ, ഞാൻ എനിക്ക് തോന്നിയത് പറയും.
ഉം. ഉം.
ചിലപ്പോൾ നടുക്ക് നിർത്താൻ പറയും ഞാൻ.
ഉം.
ഫസ്റ്റ് ഗിയർ ഇട്. ഓക്കെ, ബ്രേക്കിന് ജസ്റ്റ് ഒന്ന് കാലെടുത്ത് നോക്കിയേ.
ഉം.
ആ, അപ്പം ചവിട്ട്.
താഴേക്ക് പോകും. ഉം.
മനസ്സിലായല്ലോ? ഇനി ഫ്രണ്ടോട്ട് പോകും.
മനസ്സിലായി.
ഇൻഡിക്കേറ്റർ ഇടാൻ മറക്കരുത്. പ്രോപ്പറായിട്ട് ഫുൾ റോഡ് എടുക്കാൻ നോക്കരുത്. എനിക്ക് ഇതേ തട്ടാതെ ഒന്ന് ഇറങ്ങിയാൽ മതി. മുഖത്തെ എക്സ്പ്രഷൻ മാറ്റി. ആ, ഇനി പോയിക്കോ. അടുത്ത സ്ഥലം ഞാൻ പറയാം. ഞാനിപ്പോഴും പറയാം, ഡ്രൈവ് ചെയ്യുന്ന മാമാ, പാസഞ്ചർ പലതും പറയും.
ഉം. ഉം.
അതെല്ലാം കേൾക്കാനല്ല വേണ്ട, അയാൾ പറയുന്ന കേൾക്കണം.
ഉം.
എവിടെയാണോ സ്യൂട്ടായിട്ട് നിർത്താൻ പറ്റുന്നത് അവിടെ കൊണ്ടുപോയി നിർത്തി തരാവുള്ളൂ.
ഉം.
തോന്നിയ പോലെ നിർത്തരുത്.
ഞാൻ ആരാ ശംഭു?
ഒഴിഞ്ഞു കൊടുക്കരുത് മാം.
ഉം.
ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിന്ന് കാണിച്ചു കൊടുത്തേക്ക്.
ഉം.
ആ, അപ്പൊ അയാൾ മാറിപ്പോ. മാം മാറിയാൽ അവരിങ്ങ് വരും, നമുക്ക് പോകാൻ പറ്റാതാവും.
ഉം.
സഡൻ ബ്രേക്ക് ഇടേണ്ടി വരരുതെന്നേ ഉള്ളൂ. മാം പ്രിപ്പയർ ആയി കിട്ടുന്ന സ്ഥലത്ത് നിന്ന് കൊടുത്തേക്കണം.
ഉം.
ഹോണടി, അയാൾ ഇങ്ങോട്ട് വരും. കാരണം കണ്ടാ, ആ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ അയാൾ ഇങ്ങോട്ട് കയറില്ലായിരുന്നു.
ഉം.
മാം എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിക്കേ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഓക്കെ, സ്ഥലം ഫിക്സ് ചെയ്താ.
ആ, ഫിക്സ് ചെയ്തു.
ആ, സുരക്ഷിതമായിട്ട് വണ്ടി നിർത്താൻ പറ്റണം. ഈ ചാട്ടത്തിലൊന്നും കൊണ്ടുപോയി ഇങ്ങനെ കുലുക്കാതെ എന്നെ കൊണ്ടുപോയി ഒതുക്കി നിർത്തി തരണം.
ഉം.
ലക്ഷ്യം
ക്ലച്ച് ചവിട്ടാൻ മറന്നുപോയി, കാരണം അതിൽ ഫോക്കസ് ആയിപ്പോയി.
മറന്നു. ആ.
സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ആവുന്നില്ലെങ്കിൽ ഉറപ്പിച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
ഓക്കെ, ഇനി പോകണമെങ്കിൽ ഇനി എന്നൊരു കാര്യം കൂടെ.
ഉം.
ഇപ്പം തേർഡ് ഗിയറിലല്ലേ വണ്ടി കിടക്കുന്നത്?
തേർഡ് ഗിയറിലാണ് കിടക്കുന്നത്, ന്യൂട്രലാക്കിയില്ല.
നില്ല് നില്ല്, തേർഡ് ഗിയർ ഇട്.
ഉം.
ഇട്ടാ തേർഡ് ഗിയർ ഇട്. ഇട്ടാ ഇപ്പം തേർഡ് ഗിയറിലാണ് വണ്ടി കിടക്കുന്നത്.
ഉം. ഉം.
ഈ തേർഡ് ഗിയറിലും വണ്ടി എടുത്തോണ്ട് പോവാം.
പോകാം, പക്ഷെ അത് ഓഫായി പോവില്ലേ?
മാം ഒന്ന് ഹാഫ് ക്ലച്ച് ആക്കി നോക്കിക്കേ. മാം ഒന്ന് ഹാഫ് ക്ലച്ച് ആക്കിക്കേ. ആയാ
ആ.
ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയേ. ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ.
ഉം. ഉം.
ക്ലച്ച് അനക്കരുത്, ബ്രേക്ക് ലൂസ് ചെയ്തേക്ക്.
ഉം. പോയി.
ചെയ്താ നില്ല്, ചെയ്താ സ്റ്റാർട്ട് ചെയ്.
അനങ്ങണില്ല.
സമാധാനപ്പെട്.
ഉം.
ഹാഫ് ക്ലച്ച് ആക്ക്. ആയാ മതി.
ആ.
ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ. ചെയ്താ ക്ലച്ചിലൊരു ചെറിയ ചേഞ്ച് വരുത്തിക്കാൻ നമ്മൾ ആ കയറ്റം കയറിയ പോലെ വിട്ട് കളയാനല്ല.
ഉം. ഉം. ഉം.
ഇതേ ഉരുളുന്ന കണ്ടാ.
ആ, പോണുണ്ട്. ആ.
ആ ക്ലച്ച് വിടരുത് ഇനി.
ഇല്ല.
വണ്ടി സ്വയം തേർഡ് ഗിയറിന്റെ സ്പീഡിൽ എത്തുന്നവരെ മാം ക്ലച്ചേന്ന് വിടരുത്.
ആ.
വണ്ടി സ്പീഡാകാൻ തുടങ്ങും ഇനി.
ഉം.
നോക്കണ്ട.
ഉം.
ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. നിർത്തിയ വണ്ടി തേർഡ് ഗിയറിൽ ഓടി വന്ന കണ്ടാ.
ഉം.
വല്ലോം ചെയ്താ? ആക്സിലേറ്ററോ വല്ലോം കൊടുത്താ?
ഇല്ല.
ഓടി വന്നില്ലേ?
ആ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഒതുക്കി നിർത്ത എവിടെയെങ്കിലും. ക്ലച്ച് മറന്നു പോരുന്നു മോളെ. ഓക്കെ, ന്യൂട്രലാക്ക്. ഫസ്റ്റ് ഗിയറെ മാത്രമേ ഓടുകയുള്ളൂ വണ്ടി.
ഇല്ല ഇല്ല, തേർഡിലിട്ടാലും അങ്ങനെ പോവല്ലേ.
ഫോർത്തിലിട്ടാലും പോവും, ഫിഫ്ത്തിലിട്ടാലും പോവും.
പോകും.
മാം ക്ലച്ച് കൃത്യമായിട്ട് താങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഫസ്റ്റിലിട്ടാൽ കുറേ കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് വണ്ടി നീങ്ങും.
ഉം.
ഇപ്പൊ ബുദ്ധിമുട്ടിയാ വണ്ടി നീങ്ങി വന്നത്.
അതെ അതെ.
തേർഡ് ഗിയറിന്റെ സ്പീഡിലെത്താൻ കുറേ സമയമെടുത്തു.
ഉം.
റോഡ് നിരപ്പല്ലെങ്കിൽ എത്തില്ല, വണ്ടി ചിലപ്പോൾ നിന്നു പോയിന്ന് വരും.
ഉം. ഉം. ഉം.
നിരപ്പ് കണ്ടീഷനിലാണെങ്കിൽ വണ്ടി വലിച്ചോണ്ട് ഓടിക്കോളും. ഇപ്പൊ അതാണ് സംഭവിച്ചത്.
ഉം.
അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് കയറാൻ ഫസ്റ്റ് ഗിയറാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് മാം.
അതെ.
അപ്പൊ കൂടുതൽ ക്ലച്ച് വിട്ടു കൊടുക്കുന്നതുകൊണ്ടാണ് വണ്ടി ചാടി ചാടി നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
മാം മനസ്സ് വെച്ചാൽ ക്ലച്ച് ഒന്ന് ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നാലാ വണ്ടി സെൽഫായിട്ട് സ്പീഡ് എടുത്ത് ആ കയറ്റം കയറി പുറത്തു വരും.
ഉം. പോവും. ഉം.
ഓക്കെ, മാമിനെ വലിച്ചുകൊണ്ട് ഓടാതെ പോകാനായിട്ട് ബ്രേക്ക് വെച്ച് മാനേജ് ചെയ്തുകൊണ്ടിരിക്കണം വണ്ടിയെ.
ഉം.
മനസ്സിലായ?
മനസ്സിലായി.
പോവാം.
ഉം.
കൂടുതൽ ഫ്യൂവലും ചെലവാക്കാതെ കൂടുതൽ തേയ്മാനം ഉണ്ടാക്കാതെ നീങ്ങാനാണ് ഫസ്റ്റ് ഗിയറിലേക്ക് നമ്മൾ വരുന്നത്.
ഉം. ആ ആ ആ.
തേർഡ് ഗിയർ എടുത്താൽ കൂടുതൽ ക്ലച്ചിന് തേയ്മാനം ഉണ്ടാവും,
ഉം. ഫ്യൂലും കൂടുതലാവും.
ആ ഫ്യൂവൽ കൂടുതൽ എടുക്കും.
ഉം.
വണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയാണ് കൊണ്ടുപോകണത്.
ഉം.
ഫസ്റ്റ് ഗിയർ ആകുമ്പോൾ അനായാസമായിട്ട് നീങ്ങും.
ഉം.
പോട്ടെ, എനർജി സേവ് ചെയ്യാം.
ഉം.
വിശ്വാസക്കുറവ് പോലല്ലേ.
ഉം.
ഇത് പ്രോയും അല്ല, പ്രോ മാക്സ് ആണ്,
ആ,
മതി.
അൾട്രാ പ്രോ മാക്സാ.
ആ സെവൻറ്റീനാ.
ഒന്ന് പ്രിപ്പയർ ആയാൽ മതി മാം. ഇതാ നടുക്ക് കയറി നിപ്പുണ്ട്.
ഉം.
അങ്ങോട്ട് ചെല്ലുന്ന ഒന്ന് കെയർ ചെയ്താൽ മതി.
ഉം.
അങ്ങോട്ട് ചെന്നിട്ട് മാമിനൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
നേരത്തെ ഒന്ന് പ്രിപ്പയർ ആയേക്കണം.
ഉം.
എതിരെ ആള് വരുമ്പോഴും ഇത്രേ ഉള്ളൂ, നേരത്തെ പ്രിപ്പയർഡ് ആയിരിക്കണം.
ഉം.
അവൻ മാറിയില്ലെങ്കിൽ എനിക്ക് നിർത്താൻ പറ്റണം വണ്ടി.
ഉം. ഉം.
അല്ലാതെ വെട്ടിച്ച് മാറുന്നതിനെ പറ്റി ആദ്യമേ എടുത്ത് തലേ വെച്ചാൽ ബ്രെയിൻ അതേ പറയുള്ളൂ, മാറിക്കോ മാറിക്കോ എന്ന്.
ഉം. ആ എ സി ഒന്ന് കുറയ്ക്കും കാരണം ഇവിടെ ഇട്ടാൽ.
ഇല്ല ഇല്ല മാം, ഇല്ല മാം, കുറയ്ക്കത്തില്ല മാം.
ആ, ഓക്കെ.
മുതലാളി പറഞ്ഞിരിക്കുന്നത് വരുന്ന കസ്റ്റമേഴ്സിനെ എല്ലാം നമ്മൾ തണുപ്പിച്ച് ഡീൽ ചെയ്യണമെന്ന്, ചൂടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാ.